പ്രജിത, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ അടുത്തിടയ്ക്ക് ഖത്തർ സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന് $400 മില്യൺ വില വരുന്ന ഒരു എയർക്രാഫ്റ്റ് ഖത്തർ സമ്മാനമായി നൽകുന്നു, പ്രസന്റായി നൽകുന്നു.
എയർക്രാഫ്റ്റ്.
ഈ സമ്മാനം വാങ്ങുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനറിയാം ഇതിൽ ഒരു ഇരട്ടത്താപ്പ് ഒളിച്ചിരിക്കുന്നുണ്ട്. ഇത് ചുമ്മയെന്നും ഖത്തർ ഇത്രയും വില വരുന്ന ഒരു എയർക്രാഫ്റ്റ് കൊടുക്കില്ല. അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. എന്താണ് ഈ ഇരട്ടത്താപ്പ്? ട്രംപ് ഉള്ളാൽ ചിരിച്ചത് എന്തുകൊണ്ട്?
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് അറിയാമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ
ഇതിനകത്തുണ്ട്. അതെ അതെ,
കണ്ടു. ആ കാര്യങ്ങൾ ഞാൻ കുറിച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ പറയാം ചേട്ടൻ്റെ അടുത്ത്. അപ്പം കേൾക്കുന്നവർക്കും ചേട്ടനും ഒക്കെ അത്യാവശ്യം മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡൊണാൾഡ് ട്രംപ് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം രചിച്ച ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പേര് the art of deal എന്നാണ്. ഡീലുകളുടെ ഒരു കല, അതായത് എങ്ങനെ ഡീൽ ചെയ്യണം, അതൊരു
എങ്ങനെ ഉടമ്പടികളുടെ കല.
കല, അങ്ങനെയാണ് അതിൻ്റെ പേര്.
ശരിയാണ്, പച്ച മലയാളത്തിൽ അങ്ങനെ പറയാൻ പറ്റും.
അതെ, പച്ച മലയാളത്തിൽ അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ, ആ ഒരു പുസ്തകത്തിൻ്റെ പേരിൽ നിന്ന് തന്നെ ട്രംപ് എന്ന് പറയുന്ന അടിമുടി അമേരിക്കക്കാരനായിട്ടുള്ള ഒരു നേതാവ്.
ബിസിനസ്, അമേരിക്കൻ. അതെ അതെ,
ആ മനുഷ്യൻ എങ്ങനെയാണ്, ഒരു ബിസിനസ്സുകാരനാണ്, പക്ക ബിസിനസ്സുകാരനാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളും ആ ബിസിനസ്സുകളിലൂടെ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഭരണാധികാരിയായിരിക്കുമ്പോൾ നടത്തുന്ന ബിസിനസ്സുകളിലൂടെ അദ്ദേഹത്തിൻ്റെ രാജ്യമായിട്ടുള്ള അമേരിക്കയ്ക്കും എങ്ങനെ ലാഭം കൊയ്യാം, കാശുണ്ടാക്കാം, അതിന് എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ളൊരു തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാകാം.
എങ്ങനെ കാശുണ്ടാക്കാം? അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഈ പറയുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾക്ക് ടെററിസ്റ്റ് ഫണ്ട് നൽകുന്നത് ഖത്തറാണെന്ന്. ആ ഖത്തറാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് അറിയുന്ന ട്രംപാണ് നമ്മുടെ നാട്ടിൽ ഇന്ത്യയുടെ നേരെ ഒരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അയ്യോ പത്തോ അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറമെ മറ്റൊന്ന് പെരുമാറുന്നു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ പെരുമാറിയത്. അപ്പോൾ മറ്റൊരു കാര്യം, നമ്മുടെ ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ വിട്ടത് 500ഓളം ഡ്രോണുകളാണ്.
അതെ
500-600ഓളം ഡ്രോണുകൾ വിട്ടു എന്ന് പറയുന്നു.
അതെ അതെ
അതും തുർക്കിയുടെ ഡ്രോണുകളാണ്. ഇതിലാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം, തുർക്കിയുടെ ഡ്രോണുകളാണ്, സമ്മതിച്ചു.
അതെ
ആ തുർക്കി ഡ്രോണുകൾ പാകിസ്ഥാന് നൽകണമെങ്കിൽ അവിടെ പണം കൊടുക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഈ പണം ആര് കൊടുത്തു? ഈ പണം കൊടുത്തത്, അതായത് തുർക്കിക്ക് ഈ പണം കൊടുത്തത് ഖത്തറാണ്.
ഓ, പാകിസ്ഥാന് വേണ്ടി ഖത്തർ കൊടുത്തു
പാകിസ്ഥാന് വേണ്ടി തുർക്കിക്ക് പണം ഖത്തർ കൊടുത്തു.
പണം.
അതായത് നമ്മുടെ നാട്ടിലേക്ക് ഇന്ത്യയുമായി സൗഹൃദത്തിലിരിക്കുന്ന രാജ്യമാണ്, അതായത് ബൈഡനും കമല ഹാരിസൊക്കെ ഇരിക്കുന്നതിനേക്കാൾ ഭേദമാണ് ട്രംപ് ഇരിക്കുന്നത് എന്ന് പറയാതെ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ അവിടെ ഈ പറയുന്ന കച്ചവട സാധ്യതകൾ അവിടെ കിടക്കുന്നുണ്ട്. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ ഡ്രോണുകൾ അയക്കുന്നു. ഈ ഡ്രോണുകൾ പാകിസ്ഥാൻ വാങ്ങിയത് തുർക്കിയിൽ നിന്ന്. ഈ തുർക്കിക്ക് വേണ്ടുന്ന പണം കൊടുത്തത് ഖത്തറാണ്.
തുർക്കിക്ക് പണം കൊടുക്കുന്നു.
അപ്പം നമുക്കിത് മനസ്സിലാകുമെന്നിരിക്കെ അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ ഒരാൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാണ്ടിരിക്കുമോ?
അല്ല, ഇതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതെല്ലാം മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതെല്ലാം വാങ്ങിയതും.
അതെ, അവിടെയാണ്
അദ്ദേഹത്തിന് അവിടെയും എന്തെങ്കിലും കച്ചവട സാധ്യത ഉണ്ടെങ്കിൽ അവിടെയും കുറെ യുദ്ധവിമാനങ്ങൾ കൊടുക്കാം, കുറെ ഡ്രോൺ കൊടുക്കാം.
ആ പറയുന്നത് പോലെ കച്ചവട സാധ്യത. ട്രംപ് അത് ഒറ്റ കാര്യം മാത്രമേ നോക്കുള്ളൂ, കച്ചവടം എവിടെ നടക്കും അതാണ് നോക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഈ പറയുന്ന ട്രംപ് ഖത്തറിൻ്റെ നിലപാട്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ ഖത്തറിൻ്റെ ഈ ഫണ്ടിങ് ഒക്കെ, അതായത് പാകിസ്ഥാന് വേണ്ടിയും ഫണ്ട് ചെയ്യും, ഖത്തർ ഇസ്ലാമിക് ടെററിസത്തിന് വേണ്ടിയും ഫണ്ട് ചെയ്യും, അതൊക്കെ ട്രംപിനറിയാം.
അതെ അതെ.
അപ്പോൾ ഈ ഖത്തറിന് ചില ഖത്തറുമായിട്ട് അമേരിക്കയ്ക്ക് ചില കച്ചവട താല്പര്യങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ ഈ ഇതേപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ, അതായത് ഇസ്ലാമിക് ടെററിസത്തിന് ഫണ്ട് ചെയ്യുക, സത്യത്തിൽ പാകിസ്ഥാന് വേണ്ടി പണം മുടക്കിയപ്പോൾ തന്നെ ഇസ്ലാമിക് ടെററിസത്തിന് ഫണ്ട് ചെയ്യുന്നതല്ലേ കണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ ഫണ്ട് ചെയ്തത് എങ്ങനെ ഒതുക്കി തീർക്കാം എന്നുള്ളതാണ് ഖത്തർ ചിന്തിക്കുക. അതായത് ലോകരാജ്യങ്ങളിൽ ചിന്ത വരും, ലോകരാജ്യങ്ങളിലെല്ലാം പറയും എന്തിനാണ് പിന്നെ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത് ചോദ്യം വരില്ല എന്നുള്ളത് ഖത്തറിൽ നിന്ന് തന്നെ വരും.
തീർച്ചയായിട്ടും പറയാ. ഖത്തറിന് അറിയാം ഇത് ചോദ്യം വരുമെന്ന്.
ആ ചോദ്യം വരും. അപ്പൊ ഇതിനെ അതെ, അപ്പൊ അമേരിക്കക്ക് ഇവരുടെ വായ അടപ്പിക്കണമല്ലോ, അല്ലെങ്കിൽ ഖത്തറിനെ അടപ്പിക്കണമല്ലോ.
അപ്പൊ ലോക പോലീസ് അമേരിക്കയാ. അമേരിക്കയുടെ വാ ഖത്തറിന് അടപ്പിക്കണം.
അപ്പൊ എന്തു പറയും? ആ വരൂ ട്രംപച്ചായ വരൂ, ഞങ്ങൾ പരവതാനി വിരിച്ചിട്ടുണ്ട്, വരൂ.
പരമാവധി വിരിച്ചാ സ്വീകരിച്ചേ.
അതെ, ആ പരവതാനി വിരിച്ചിട്ടുണ്ട്, ദാ നിങ്ങൾക്ക് 400 മില്യൺ ഡോളറിൻ്റെ എയർക്രാഫ്റ്റ് കൂടി തന്നിട്ടുണ്ട്.
400 കോടി ബില്യൺ ക്രാഫ്റ്റും കൂടെ തന്നിരിക്കുന്നു.
അതാ അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള സെക്കൻഡ്, എന്താ പറയുക, ഏറ്റവും വിലപ്പെട്ടതിൽ സെക്കൻഡാണ്, രണ്ടാം സ്ഥാനമാണ് ഈ എയർക്രാഫ്റ്റിനുള്ളത്.
അതെ.
അപ്പോൾ ഈ പറയുന്ന ട്രംപ് അവിടെ നടത്തുന്ന ബിസിനസ് ഡീലുകളെല്ലാം തന്നെ ഈ ഡീപ് സ്റ്റേറ്റ്, തുർക്കി ഡീപ് സ്റ്റേറ്റ് വഴിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റ്സ് ആണ്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് തുർക്കിക്ക് വേണ്ടി ഡീപ് സ്റ്റേറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ ഫണ്ടിങ് എന്നുള്ളത് അവിടെ വ്യക്തമാവുന്ന കാര്യമാണ്. മറ്റ് ചില കാര്യങ്ങൾ ഇനി നമ്മൾ ചോദിക്കും, ഇതെല്ലാം ഇങ്ങനെ മൂടി വെക്കുന്നുണ്ടല്ലോ, എന്താണ് നിസ്സാര കച്ചവടമൊക്കെ ആയിരിക്കും ഈ തുർക്കിയല്ല ഖത്തറും അമേരിക്കയും തമ്മിലൊക്കെ ഉള്ളത് എന്ന് വിചാരിച്ചാൽ, കരുതുന്നത്.
ഖത്തർ ചെറിയ ആയിരിക്കും എന്നാണ് കരുതുന്നത്. അതെ, വലിയ കച്ചവടങ്ങളാണ്.
പക്ഷെ അങ്ങനെയല്ല, വലിയ കച്ചവടങ്ങൾ. അതായത് ഏറ്റവും കൂടുതൽ ഖത്തറുമായിട്ട് അമേരിക്കയ്ക്കുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
ഉം, ഉം.
അതായത് US-ന്റെ എല്ലാ സർവകലാശാലകളുടെയും ഒരു സമുച്ചയം തന്നെ ഖത്തറിലുണ്ട് എന്നുള്ളതാണ്.
ആ. ഉം. ഉം.
ഖത്തറിന് പുറത്തുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ വലിയ രീതിയിൽ മുതൽ മുടക്കി ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അതൊക്കെ അമേരിക്കയ്ക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
അതായത് അത് വെച്ച് നോക്കുമ്പോൾ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിക്ക് മാത്രം അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്.
ഉം. ഉം.
ആ യൂണിവേഴ്സിറ്റിക്ക് മാത്രം 760 മില്യൺ ഡോളറും കോർണൽ എന്ന് പറയുന്നതിന് 1.8 ബില്യൺ ഡോളറാണ്.
ഉം. ഉം.
മറ്റത് മില്യൺ ഡോളറാണ്, ഇത് ബില്യൺ ഡോളറാണ്. ടെക്സാസ് A&Mന് നോർത്ത് വെസ്റ്റേൺ എന്ന് പറയുന്നതിനുമൊക്കെ ഈ തരത്തിൽ തന്നെ ബില്യണും മില്യണും ഒക്കെ ചേരുന്ന തരത്തിലുള്ള ബിസിനസ് ഡീലുകൾ ഈ സർവകലാശാലകൾക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്.
ഉം.
അത് ചെറിയ ഡീലല്ല അത്.
ഉം. ഉം.
മറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഈ വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ട് US കോളേജുകൾക്ക് ഫണ്ട് ചെയ്യുന്നതിൽ വിദേശ രാജ്യങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് ഖത്തറും രണ്ടാമത് നിൽക്കുന്നത് ചൈനയുമാണ്. അപ്പോൾ അവിടെ ചൈന വന്നേ, ചൈന നമുക്ക് എതിരാണ്, ഖത്തർ വന്നേ, ഖത്തറിന്റെ ഒരു നിലപാടുകൾ, ഈ ഖത്തറിന്റെ നിലപാടുകളും ഇപ്പോൾ ഇന്ത്യക്ക് എതിരാണ്.
ഉം. നമുക്കെതിരാണ്.
അവർ ഇസ്ലാമിക് ടെററിസത്തിന് ഫണ്ട് ചെയ്യുന്നു എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഈ രണ്ട് രാജ്യങ്ങൾ ഇങ്ങനെയാണ് ടെററിസ്റ്റുകളെ അഴിച്ചുവിടുകയും ഇപ്പുറത്തവരുടെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നല്ല പിള്ള ചമയുന്ന ആളുകളായി, ഇല്ലേ?
ഇരട്ട മുഖം, ഇരട്ട മുഖം. ഉം.
കൂടാതെ മറ്റു വേറെ ചില കാര്യങ്ങളും കൂടി ഞാൻ കണ്ടതാണ്.
ഉം.
$8 ബില്യൺ ഉപയോഗിച്ച് ഖത്തർ ഒരു വിമാനത്താവളം നിർമ്മിച്ചു.
ഉം. ഉം.
അൽ ഉദൈദ് എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം.
ഇതിൽ 10,000 US സൈനികരെ ഉൾക്കൊള്ളുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് പെന്റഗന്റെ പ്രധാന മിഡിൽ ഈസ്റ്റ് കേന്ദ്രം കൂടിയാണ്.
ഉം. ഉം.
എന്നിരിക്കെ പോലും അവിടെ നിന്ന് ഖത്തറിന്റെ അനുമതിയില്ലാതെ ഇറാനിലേക്കുള്ള ഒരു ആക്രമണത്തിനും ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കില്ല.
ഉം. ഓ.
പക്ഷെ അത്രയും വലിയ ഒരു $8 ബില്യൺ ഉപയോഗിച്ചിട്ട് ഖത്തർ നിർമ്മിച്ചിട്ടുള്ള ഒരു വ്യോമതാവളത്തിൽ സൈനികർ ആരുടെയാണ്? US സൈനികർ അത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, ദോഹയ്ക്ക് പുറത്ത് ട്രംപ് ബ്രാൻഡഡ് ആഡംബര ഗോൾഫ് റിസോർട്ടിന് ഖത്തർ സഹായം ചെയ്തു എന്നുള്ളതാണ്. അതായത് ട്രംപ് ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രംപിൻ്റെതായിട്ടുള്ള ഒരു ഗോൾഫ് റിസോർട്ടിന് സഹായം ഖത്തർ നൽകിയിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ലോബിയിങ് നടപ്പുണ്ട്.
ഉം.
അത്തരത്തിൽ മുൻ US ഉദ്യോഗസ്ഥർ, മുൻ CIA ഉദ്യോഗസ്ഥർ, പ്രതിരോധ ട്രംപ് പ്രചാരണ ഉദ്യോഗസ്ഥർ,
ഉം. ഉം.
അങ്ങനെയുള്ളവരെല്ലാവർക്കും തന്നെ ട്രംപിൻ്റെ അതെല്ലാവരും തന്നെ ഖത്തർ നൽകുന്ന ശമ്പളത്തിൽ ഉൾപ്പെടുന്നവരുമുണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെ പലതരത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഇതിൻ്റെ കൂടെ ഹമാസിനും ഇസ്ലാമിക ടെററിസത്തിനുമുള്ള ഫണ്ടിങ് ഉണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ ട്രംപ് ഖത്തറിന് ലോകരാജ്യങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്ത് നിൽക്കാനുള്ള ഒരു ചാലക ശക്തിയാണ്, അവസരമുണ്ടാക്കി കൊടുക്കുന്ന ചാലക ശക്തിയാണ്, വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ് ട്രംപ് എന്ന് പറയുന്നത്.
അവസരം അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അതെ, ചാലകശക്തിയാകുന്നു, വഴി ഒരുക്കി കൊടുക്കുന്നു. അതെ,
കൂടാതെ ഈ ട്രംപിൻ്റെ ഒരു വിശ്വസ്തനും മിഡിൽ ഈസ്റ്റിലേക്കുള്ള ഒരു ട്രംപിൻ്റെ പ്രധാന ദൂതനുമുണ്ട്, സ്റ്റീവ് വിറ്റ്കോസ് എന്നാണ് പേര്. ഈ സ്റ്റീവ് വിറ്റ്കോസിൻ്റെ ന്യൂയോർക്കിലെ പരാജയപ്പെട്ട നിക്ഷേപം $623 മില്യൺ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആര്? അതും ഈ ഖത്തറാണ്.
ഖത്തർ.
ഖത്തറിൻ്റെ മാധ്യമ വിഭാഗമാണ് അൽ ജസീറ. അൽ ജസീറയുടെ റിപ്പോർട്ടിങ് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതെല്ലാം ഇസ്ലാമിക ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന വെള്ള പൂശുന്ന രീതിയിലുള്ളതാണ്.
ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, വെള്ള പൂശുന്ന രീതിയിൽ അൽ ജസീറ അതാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഈ പറയുന്ന 2024 വൈറ്റ് ഹൗസിലെ ഒരു ഡോക്യുമെന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 2024 പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റിൽ ഖത്തറിൽ നിന്ന് $1.2 ട്രില്യൺ സാമ്പത്തിക പ്രതിബദ്ധത ഈ പറയുന്ന ഖത്തറുമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ 210 ബോയിങ് ജെറ്റുകൾ വാങ്ങാനും 1 ദശലക്ഷത്തിലധികം US തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിരോധ ഊർജ കരാറുകളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിനെ അവർ സ്വീകരിക്കുന്നതും ട്രംപ് ഈ കാര്യങ്ങൾ വാങ്ങുന്നതും എന്തുകൊണ്ടാണെന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ലേ?
വ്യക്തമായി, വ്യക്തമായി.
അപ്പോൾ കച്ചവട താല്പര്യമല്ലാതെ മറ്റൊരു താല്പര്യവും അവിടെയില്ല. ട്രംപിന് വേറെ ഒരു താല്പര്യവുമില്ല. ട്രംപ് ഇന്ത്യയെ മോദിയെ കെട്ടിപ്പിടിക്കുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ പറയുമ്പോഴും ട്രംപിൻ്റെ മനസ്സിൽ ഇവിടെ നിന്ന് എനിക്ക് എന്ത് കിട്ടും, എന്ത് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ ആളുകൾ അവിടെ മരിച്ചു വീഴുമ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും ആയുധം കൊടുത്താലും ട്രംപിന് വച്ചടി കയറ്റാണ്.
ഉം. തീർച്ചയായിട്ടും,
പല കരാറുകളും ട്രംപ് വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ അമേരിക്കയുടെ നിലപാട് എന്നതിനൊപ്പം തന്നെയാണ് ട്രംപും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അവിടെ മോദി വന്നു, മോദി ഫ്രണ്ടാണ് എന്ന് പറയുമ്പോഴും ട്രംപിന് അതൊന്നും വിഷയമല്ല.
വിഷയമല്ല.
കച്ചവടം ഈസ് കച്ചവടം.
അതെ.